ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് നടന്നു. ശബരിമല മേൽശാന്തിയായി ഇ ഡി പ്രസാദിനെയും മാളികപ്പുറം മേൽശാന്തിയായി എം ജി മനു നമ്പൂതിരിയെയും തിരഞ്ഞെടുത്തു.
ശബരിമല മേൽശാന്തി നറുക്കെടുപ്പിനുള്ള പട്ടികയിൽ പതിനാല് പേരും മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പിനുള്ള പട്ടികയിൽ പതിമൂന്ന് പേരുമാണ് ഉണ്ടായിരുന്നത്. ആദ്യം ശബരിമല മേൽശാന്തി നറുക്കെടുപ്പ് നടന്നു. പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മ നറുക്കെടുത്തു. നറുക്കു വീണത് തൃശൂർ ചാലക്കുടി ഏറന്നൂർ മനയിലെ പ്രസാദ് ഇ ഡിക്ക്. ശബരിമലയിലെ വിവാദങ്ങൾ കാര്യമാക്കുന്നില്ല, അത് അതിന്റെ വഴിക്ക് പോകും. പ്രസാദ് നമ്പൂതിരിയുടെ ആദ്യ പ്രതികരണം.
ഭഗവാന്റെ നിയോ വിളി കിട്ടിയല്ലാണ്ട് നമുക്ക് പോരാൻ പറ്റില്ലല്ലോ. അതിൽ വളരെയധികം സന്തോഷം തോന്നി ഇപ്രാവശ്യം വിളിച്ചതിൽ. ഇപ്പോഴത്തെ ഒരു വാർത്തയും എന്നെ ആശങ്കപ്പെടുത്തുന്നില്ല. വിവാദം വിവാദത്തിന്റെ വഴിക്ക് നടക്കും, നമ്മളതിനെക്കുറിച്ച് ബോധറിയണില്ല.
മാളികപ്പുറം മേൽശാന്തിയുടെ നറുക്കെടുത്തത് പന്തളം കൊട്ടാരത്തിലെ മൈഥിലി കെ വർമ്മ. നറുക്കു വീണത് കൊല്ലം ആയിരം തെങ്ങ് മുട്ടത്തുമഠത്തിൽ എം ജി മനു നമ്പൂതിരിക്ക്. കഴിഞ്ഞ ആറ് തവണ അപേക്ഷിച്ചപ്പോൾ ഇത്തവണ ഭാഗ്യം കടാക്ഷിച്ചതായി മനു നമ്പൂതിരിയുടെ പ്രതികരണം.
അപേക്ഷ ആറ് വർഷം കൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രാവശ്യം പ്രതീക്ഷയുണ്ട് നമുക്ക്. തീർച്ചയായിട്ടും നമുക്ക് തന്നെ കിട്ടണമെന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷയുണ്ട്. ഈ വർഷമാണ് ഭഗവതി കടാക്ഷിച്ചത്. തീർച്ചയായിട്ടും അത് വളരെ സന്തോഷം.
Sabarimala special commissioner, Devaswom board president P S Prashanth, അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ശബരിമല മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പുകൾ നടന്നത്. റിപ്പോർട്ടർ സന്നിധാനം.